ലൂസേണിൽ നിന്ന് ഇന്റർലാക്കനിലേക്ക് ഫുൾ റൂട്ട് കവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് പനോരാമിക് ട്രെയിനിൽ. പനോരാമിക് ട്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബെർണിൻ എക്സ്പ്രസ് പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ പനോരാമിക് ട്രെയിൻ ഉദ്ദേശിക്കരുത്. ഈ ടൈപ്പ് പനോരാമിക് ട്രെയിൻ, അതായത് ചില്ല് നല്ല ഹൈറ്റിൽ വരെ നമുക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ കാഴ്ചകൾ ലഭിക്കും. അതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ട്രെയിൻ ആ ഡയറക്ഷനിലേക്കാണ്. റൈറ്റ് സൈഡിലിരിക്കണം, എന്നാലാണ് മനോഹരമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെയായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ ലെഫ്റ്റ് സൈഡായിരുന്നു. പനോരാമിക് ട്രെയിനിലൂടെ ലുസേണിൽ നിന്ന് ഇന്റർലാക്കനിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. മുൻപ് ഞങ്ങൾ സന്ദർശിച്ച പിലാത്തുസ് കൊടുമുടിയാണ് ആദ്യം തന്നെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഞങ്ങൾ അവിടം സന്ദർശിക്കുമ്പോൾ മൂടൽമഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ നൽകുന്ന ഈ ട്രെയിനെ ലുസേൺ ഇന്റർലാക്കൻ എക്സ്പ്രസ് എന്നാണ് വിളിക്കുന്നത്. ബ്രിയാൻസ് തടാകത്തിലൂടെയുള്ള ഞങ്ങളുടെ ബോട്ട് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നതും ഈ ട്രെയിനിൽ തന്നെയായിരുന്നു. ഈ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വിശാലമായ ജനാലകളാണ്. സീറ്റിലിരുന്നാൽ ആകാശവും മലനിരകളും തടസ്സമില്ലാതെ കാണാൻ സാധിക്കും. ട്രെയിൻ ഉയരങ്ങളിലേക്ക് കയറുമ്പോൾ താഴെ പച്ചപ്പണിഞ്ഞ പുൽമേടുകളും ചെറിയ SWISS ഗ്രാമങ്ങളും തെളിഞ്ഞു വരും. ബ്രൂണിംഗ് പാസാണ് മറ്റൊരു ആകർഷണം. ട്രെയിൻ സാധാരണ പാതയിൽ നിന്ന് മാറി മല കയറാൻ തുടങ്ങുന്ന ഘട്ടമാണിത്. ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലുള്ള ബ്രൂണിംഗ് പാസിലൂടെ ട്രെയിൻ കടന്നു പോകുമ്പോൾ വശങ്ങളിൽ കുത്തനെയുള്ള മലകളും വെള്ളച്ചാട്ടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനായി ട്രെയിൻ കോഗ്വീൽ സാങ്കേതികവിദ്യയും ഉപയോഗിക്കുന്നുണ്ട്. മനോഹരമായ അഞ്ച് തടാകങ്ങൾക്ക് സമീപത്തൂടെ ഈ യാത്ര കടന്നു പോകും. മനോഹരമായ അഞ്ച് തടാകങ്ങൾ. ഇതിൽ ബ്രിയാൻസ് തടാകത്തിലൂടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബോട്ടിംഗ് ചെയ്തിരുന്നതാണ്. ഇന്റർലാക്കിനോട് അടുക്കുമ്പോഴാണ് ബ്രിയാൻസ് തടാകം എത്തുക. കൂട്ടത്തിൽ ഏറ്റവും വലുതും ബ്രിയാൻസ് തടാകം തന്നെ. മഞ്ഞുരുകിയുള്ള വെള്ളമാകിയാൽ തടാക കാഴ്ചകൾ അതിമനോഹരമാണ്. ഒപ്പം ചൂടുകാലത്ത് പച്ചപൊച്ചു നിൽക്കുന്ന മനോഹരമായ താഴ്വരകളും മനോഹര കാഴ്ച തന്നെ. മനോഹരമായൊരു SWISS ഗ്രാമത്തിന് സമീപത്തൂടെയാണ് ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഏതാനും സ്റ്റോപ്പുകളിൽ ട്രെയിൻ നിർത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്റ്റോപ്പുകളിൽ ഇറങ്ങി ആ കാഴ്ചകൾ കണ്ട ശേഷം പിന്നീട് വരുന്ന ട്രെയിനിൽ യാത്ര തുടരാവുന്നതാണ്. SWISS ഗ്രാമങ്ങളുടെ മനോഹരമായ കാഴ്ചകളാണ് ഈ ട്രെയിനിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. SWITZERLAND സന്ദർശിക്കുന്നവർ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ചില യാത്രകളാണ് ഇവയെല്ലാം. എന്നാൽ മാത്രമേ SWITZERLAND ഇൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ബ്രിയാൻസ് തടാകത്തിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ച ഗീസ്ബാക്ക് പോലുള്ള വെള്ളച്ചാട്ടങ്ങൾ ഈ യാത്രയിലും ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇടയ്ക്കുള്ള സ്റ്റോപ്പുകളിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് ലൗട്ടർബ്രുണൻ എത്താനുള്ളതുകൊണ്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ യാത്ര ചെയ്ത ബ്രിയാൻസ് തടാകത്തിന് സമീപത്തൂടെയാണ് ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർലാക്കണിൽ നിന്നും ബോട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്ന ബ്രിയാൻസ് എന്നുള്ള സ്ഥലത്താണ് ട്രെയിൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ യാത്ര ചെയ്ത ബ്രിയാൻസ് എന്ന ബോട്ട് ഇപ്പോഴും ടൂറിസ്റ്റുകളുമായി ഇവിടെ എത്തിയിരിക്കുന്നു. ബ്രിയാൻസ് എന്നുള്ള ഈ തടാകത്തിന് പേര് ലഭിച്ചതും ഈ സ്ഥലത്ത് നിന്ന് തന്നെ. ട്രെയിൻ ഇന്റർലാക്കണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നും ഞങ്ങൾക്ക് ട്രെയിൻ മാറി മറ്റൊരു ട്രെയിനിലാണ് ലൗട്ടർബുള്ളിലേക്ക് പോകേണ്ടത്. ഞങ്ങൾ ഇന്റർലാക്കൻ ഓസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഇനി ലൗട്ടർ ബ്രൂണന് പോകാനുള്ള പരിപാടിയാണ്. ഇന്നലെ ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതാണ്. ഇവിടെ നിന്ന് ഇന്നലെ ബോട്ട് എടുത്തിട്ടാണ് ബ്രിയാൻസിലേക്ക് പോയത്. പിന്നെ അവിടെ നിന്ന് പനോരമിക് ട്രെയിൻ എടുത്തു. തിരിച്ചിങ്ങോട്ട് പനോരമിക് ട്രെയിൻ എടുത്ത് വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം മനോഹരമായ ട്രെയിനോട് വിടാം. ഇനി ഈ റൂട്ട് ഞങ്ങൾ എടുക്കലുണ്ടാവില്ല, കാരണം ഞങ്ങൾക്ക് ഇനി ഇപ്പുറത്തെ സൈഡിൽ കൂടെ ആയിരിക്കും ഞങ്ങൾ പോവുക. തുണ്ണൊക്കെ കൂട്ടിയിട്ടായിരിക്കും പോവുക. ഭയങ്കര അകലേക്ക് പോകുന്ന ട്രെയിനാണല്ലോ, ആംബർഗിലേക്ക് പോകുന്നതാണ്. ആംബറിലേക്ക് പോകുന്ന ട്രെയിനാണത്. രണ്ടിൽ നിന്നാണ് ഗ്രൻഡൽ വാൾഡും ലൗട്ടർബുണും രണ്ടും പോകുന്നത്. നമുക്ക് ഗ്രൻഡൽ ലൗട്ടർബുണൻ പോവാം ആദ്യം. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ നിന്ന് രണ്ട് സൈഡിലേക്കുള്ള ട്രെയിനും ഇവിടെ നിന്നാണ് പോകുന്നത്. അതായത് ലൗട്ടർബുണനും ഗ്രൻഡൽ വാൾഡിനും ഈ രണ്ടും കൂടിയിട്ടാണ് യുഫ്രയോക്കിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടിനും പോകുന്ന ആൾക്കാർ ഇതിനകത്ത് കയറുന്നത്. പക്ഷെ ഒരു ഭാഗം ലൗട്ടർബുണനും ഒരെണ്ണം ഗ്രിൻഡൽ വാൾഡിനായിരിക്കും പോവുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് എ എന്ന് പറയുന്നില്ലേ, അത് ലൗട്ടർബുണൻ. അപ്പുറത്ത് രണ്ട് ബി എന്ന് പറഞ്ഞിട്ടുള്ളത് ഗ്രിൻഡൽ വാൾഡ്. രണ്ടും രണ്ട് സ്ഥലത്തേക്കാണ് പോകുന്നത്. ലൗട്ടർബ്രൂണൻ എന്നുള്ള മനോഹരമായ SWISS ഗ്രാമത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ഇന്റർലാക്കണിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. അരമണിക്കൂർ ദൈർഘ്യം വരുന്ന ഈ യാത്രയ്ക്കുള്ള ട്രെയിനുകൾ പുറപ്പെടുന്നത് ഇന്റർലാക്കൺ ഓസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. മുൻപ് ഞങ്ങൾ സന്ദർശിച്ച ഹാർഡർ കുൽമിന്റെ കാഴ്ചകളാണ് ഞങ്ങൾക്ക് ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. ടോപ്പ് ഓഫ് ഇന്റർലാക്കൺ എന്ന് വിളിക്കുന്ന ആ സ്ഥലത്തു നിന്നും ഇരു തടാകങ്ങളുടെയും മനോഹരമായ കാഴ്ചയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ട്രെയിൻ ഇവിടം വരെയാണുള്ളത്. ഇവിടെ നിന്ന് ബസ് എടുക്കണം. വേറെ ഇറങ്ങിക്കോളൂ, ബസ്സിൽ സ്ഥലം ഉണ്ടാവില്ല. ഞങ്ങൾ ട്രെയിൻ വന്നിട്ട് ബസ്സിലേക്ക് മാറി കയറി. ഇവിടെ വഴിപണി എന്തോ നടക്കുന്നുണ്ട്. ഇന്റർലാക്കിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ പകുതി വഴിയിൽ വെച്ച് രണ്ട് ഭാഗങ്ങളായി പിരിയും. ഒരു ഭാഗം ലൗട്ടർബുണനിലേക്കും മറ്റേ ഭാഗം ഗ്രിൻഡൽവാൾഡിലേക്കുമാണ് പോകുന്നത്. ഓക്കെ, ഞങ്ങൾ ലൗട്ടർബുണനിലെത്തിയിരിക്കുകയാണ്. ബാ, ഇവിടെ നിന്നാണ് ജുംഫ്രയോക്കിന് പോകുന്ന സ്ഥലം. ഞങ്ങൾ മുറനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മുറനിലേക്കാണ് പോകുന്നത്. അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ് കേബിൾ കാറിനായിട്ട്. കയറി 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 പറ്റും കയറി പറ്റും എങ്ങനെയെങ്കിലും.
Мы вот тут с краю встанем и будем возле
ലൗട്ടർബുണൻ മനോഹരമായ ഒരു SWISS താഴ്വാര ഗ്രാമമാണ്. എന്നാൽ ഈ താഴ്വാര ഗ്രാമത്തിന് അടുത്തായി നിരവധി മനോഹരമായ SWISS ഗ്രാമങ്ങളുണ്ട്. അതിലൊന്നിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അവിടേക്ക് ഇവിടെ നിന്നും നേരിട്ട് കേബിൾ കാറുണ്ട്. വലിയൊരു കേബിൾ കാറാണ്. അതിനുള്ളിലാണ് ഞങ്ങളിപ്പോൾ. നല്ല ചൂടുകാലമായിരുന്നിട്ട് പോലും മഞ്ഞുമൂടി നിൽക്കുന്ന ആൽപ്സ് പർവ്വതമലകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അക്കാണുന്ന മഞ്ഞുമലയ്ക്ക് അപ്പുറത്തായിട്ടാണ് യുഫ്രയോക്ക് എന്നുള്ള മനോഹരമായ മഞ്ഞുപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലത്തു നിന്നും ഒരു ട്രെയിൻ എടുത്ത് യാത്ര ചെയ്ത് വേണം മുറേനിലെത്തുവാൻ.
നിർഭാഗ്യവശാൽ എന്തോ ടെക്നിക്കൽ പ്രോബ്ലം കാരണം ട്രെയിൻ യാത്ര നടക്കുന്നില്ല എന്ന് അവർ ഞങ്ങളെ അറിയിച്ചു. മുകളിലേക്കുള്ള റെയിൽ കേടാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് താഴേക്ക് പോവുകയാണ്. മുറേൻ ഞങ്ങളുടെ ഈ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും ഇത് കാണാൻ സാധിക്കാതെ ഞങ്ങൾ മലയിറങ്ങുകയാണ്. മനോഹരമായ ആൽപ്സ് പർവ്വതനിരകൾ കണ്ടാണ് ഞങ്ങളുടെ മലയിറക്കം. ലൗട്ടർബുണനിലേക്ക് ഞങ്ങൾ തിരിച്ചെത്തുന്തോറും മനോഹരമായ ആ ഗ്രാമത്തിൻ്റെ കാഴ്ച നമുക്ക് മുകളിൽ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. കൂറ്റൻ പർവ്വതങ്ങൾക്ക് നടുവിലുള്ള ഒരു കുഞ്ഞ് മനോഹരമായ SWISS ഗ്രാമം. അപ്പോൾ മുറൻ പോയിട്ട് നടന്നില്ല, കാരണം അവിടെ മുകളിലത്തെ ട്രെയിൻ വർക്കിംഗ് അല്ല. കേബിൾ കാർ എടുത്ത് മുകളിൽ വരെ ചെന്നെങ്കിലും അവിടെ നിന്ന് പിന്നെ ട്രെയിൻ എടുത്ത് പോകണമായിരുന്നു. ആ ട്രെയിൻ വർക്കിംഗ് അല്ല, ഇവിടെ ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് അത് വർക്കിംഗ് അല്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഞങ്ങൾ ഇനി കുറച്ച് ഇവിടുത്തെ കാഴ്ചകൾ കാണട്ടെ. ലൗട്ടർബുണൻ താഴത്തെ സ്ഥലത്തുള്ള കാഴ്ചകൾ കാണട്ടെ. ഈ സമയത്തും ഐസ് മാറാത്ത, അതായത് ഗ്ലേഷ്യേഴ്സ് ഉള്ള മലനിരകളാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാലോ ഇവിടുത്തെ തണുപ്പ് കാലാവസ്ഥയൊക്കെ. പക്ഷേ ഇന്ന് നല്ല ചൂടാണ്. അപ്പോൾ ഇത്ര ചൂടുള്ള ദിവസങ്ങളൊക്കെ ഇവിടേക്ക് വന്നാലേ കാര്യമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ തണുത്ത് വിറയ്ക്കും. നല്ല വെള്ളം ഇവിടെ എല്ലായിടത്തും കിട്ടും. അങ്ങായി കാണുന്ന SWISS മലനിരകൾക്കുള്ളിൽ മനോഹരമായ SWISS ഗ്രാമങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ യാത്രയിൽ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല. ഒരിക്കലെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇനിയും മടങ്ങി വരാൻ സാധിച്ചാൽ അത്തരം ഗ്രാമങ്ങളിലെല്ലാം ഒന്ന് പോകണം. മുറേൻ അത്തരത്തിലുള്ള ഒരു ഗ്രാമമായിരുന്നു. ലൗട്ടർബുണൻ എന്നുള്ള ഈ മനോഹരമായ ഗ്രാമത്തിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
I see your face across the distance, like a city lit at night. Every heartbeat pulls me closer, through the silence, through the fight. You're the sun that breaks my shadow, the ocean calling out my name. In this endless spinning circle, nothing ever feels the same. The world can turn, the stars can fall, but I will find you through it all. Donia, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Donia, I will cross the waves. Every road, every sky above leads me back to the world of love. We are fragments, we are fire, constellations born of pain.
Every scar becomes a compass pointing back to you again. The world can turn, the stars can fall, but I will find you through it all. Doya, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the world of us. If the heavens break, I'll still believe love is stronger than gravity. No horizon can keep me blind. You're the only world I'll ever find. Doya, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the world of us. Ooh, ooh. Doya, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the world of us. Ooh, ooh.